നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയുമായി പുതിയ എയർ ബബ്ൾ കരാർ നിലവിൽ വന്നതോടെ കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് ജനുവരി 11 മുതൽ സർവീസുകൾ തുടങ്ങും. നിലവിൽ ചാർട്ടർ സർവീസുകളാണ് സൗദി സെക്ടറിലേക്ക് ഉള്ളത്. പ്രവാസികളുടെ ഭാഗത്തു നിന്നുള്ള നിരന്തര ആവശ്യത്തിനൊടുവിലാണ് സൗദിയുമായി എയർ ബബ്ൾ കരാറിലെത്തിയത്. ഇതുപ്രകാരം 11 മുതൽ ഫ്ലൈനാസും ഇൻഡിഗോയുമാണ് സർവീസ് നടത്തുക. ഫ്ലൈനാസ് റിയാദിലേക്കും ഇൻഡിഗോ ജിദ്ദ, ദമാമിലേക്കുമാണ് സർവീസുള്ളത്. കോവിഡിന് മുൻപ് നിർത്തിയ സർവീസാണ് ഫ്ലൈനാസ് പുനരാരംഭിക്കുന്നത്. റിയാദ് സെക്ടറിൽ ആഴ്ചയിൽ 3 സർവീസാണ് നടത്തുക. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ രാവിലെ 7:30-ന് റിയാദിൽ നിന്നെത്തുന്ന വിമാനം 8:30-ന് മടങ്ങും. Jeddah, Dammam, Medina, Jizan, Abha, Al Hasa തുടങ്ങിയ പ്രധാന നഗരങ്ങളിലേക്കെല്ലാം ഈ സർവീസിന് കണക്ഷൻ വിമാനം ലഭിക്കുമെന്നും ഫ്ലൈനാസ് അധികൃതർ അറിയിച്ചു. മൂന്നാഴ്ചത്തെ ശൈത്യകാല അവധിക്ക് ശേഷം ഇന്നലെ സ്കൂൾ തുറന്നപ്പോൾ Abu Dhabi, Ajman, Umm Al Quwain, Fujairah എന്നീ എമിറേറ്റുകളിൽ ഓൺലൈനിലും ദുബായ്, ഷാർജ, റാസ് അൽ ഖൈമ എമിറേറ്റുകളിൽ നേരിട്ടുമായിരുന്നു പഠനം നടന്നത്. 16 വയസ്സിന് മുകളിലുള്ളവർക്കും ജീവനക്കാർക്കും കോവിഡ് വാക്സിൻ നിർബന്ധമാക്കിയിരുന്നു. ചില സ്കൂളുകളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മുഴുവൻ പേരും എത്തിയപ്പോൾ മറ്റു ചില സ്കൂളുകളിൽ ചെറിയ ക്ലാസുകളിൽ ഹാജർ നില കുറവായിരുന്നു. 12 വയസ്സിന് മുകളിലുള്ള വിദ്യാർത്ഥികൾ PCR ഫലവുമായി വരണമെന്ന് ചില സ്കൂളുകൾ നിർദ്ദേശിച്ചിരുന്നു. ഫലം ലഭിക്കാൻ വൈകിയ വിദ്യാർത്ഥികൾക്ക് ഇന്നലെ സ്കൂളിൽ പോകാനായില്ല. അതിനിടെ ദുബായിലെ ചില സ്കൂളുകൾ രണ്ടാഴ്ചത്തേക്ക് ഓൺലൈനിലേക്ക് പഠനം മാറ്റുമെന്നും മുന്നറിയിപ്പുണ്ടായിരുന്നു. കോവിഡിന്റെ മൂന്നാം തരംഗത്തിന്റെ തുടക്കത്തിലാണ് രാജ്യമെന്ന് ഖത്തർ പൊതുജനാരോഗ്യ മന്ത്രാലയം. കുട്ടികളുൾപ്പെടെ വാക്സിൻ എടുക്കാത്തവരിൽ രണ്ടാഴ്ചയായി കോവിഡ് കൂടുന്നുണ്ട്. വാക്സിൻ രണ്ടാമത്തെ ഡോസ് എടുത്ത് 6 മാസത്തിലധികമായിട്ടും ബൂസ്റ്റർ ഡോസ് എടുക്കാത്തവരും പോസിറ്റീവ് ആകുന്നുണ്ട്. വാക്സിൻ എടുക്കാത്ത വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം കോവിഡ് ബാധിച്ച് മരിച്ചത്. ഇനിയും കോവിഡ് വാക്സിൻ എടുക്കാത്തവർ വാക്സിനും ബൂസ്റ്റർ ഡോസിന് അർഹരായവർ എത്രയും വേഗം ബൂസ്റ്റർ ഡോസും എടുത്ത് കൂടുതൽ സുരക്ഷിതരാകണമെന്നും അധികൃതർ അറിയിച്ചു. രാജ്യത്ത് ഒമിക്രോൺ വകഭേദമാണ് കോവിഡ് കേസുകൾ ഉയരാൻ കാരണമെന്ന് നേരത്തെ അധികൃതർ വ്യക്തമാക്കിയിരുന്നു. 2021-ൽ 2,57,000 വിദേശികൾ കുവൈറ്റ് വിട്ടുപോയതായി കണക്ക്. സ്വകാര്യ മേഖലയിൽ തൊഴിലെടുത്ത 2,05,000 പേരും പൊതുമേഖലാ ജീവനക്കാരായിരുന്ന 7,000 ആളുകളുമാണ് വിട്ടുപോയത്. സ്വകാര്യ മേഖല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പേർ ഒഴിഞ്ഞുപോയത് ഗാർഹിക തൊഴിൽ മേഖലകളിൽ നിന്നാണ്. ആ വിഭാഗത്തിൽപ്പെട്ട 41,200 പേരും തിരികെ പോയിട്ടുണ്ടെന്ന് Civil Information Authority and Labour Market System വ്യക്തമാക്കി. അതേസമയം തൊഴിൽ വിപണിയിൽ സ്വദേശികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായി. 23,000 സ്വദേശികളാണ് കഴിഞ്ഞ വർഷം പുതുതായി തൊഴിൽ വിപണിയിലെത്തിയത്. അതിൽ ഭൂരിപക്ഷവും പൊതുമേഖലയിലാണ്. രാജ്യത്ത് തൊഴിലെടുക്കുന്നവരുടെ മൊത്തം സംഖ്യ 2.7 ദശലക്ഷമാണെന്നാണ് കണക്ക്. അതിൽ 16.2% സ്വദേശികളാണ്. ഗാർഹിക തൊഴിൽ മേഖലയിലെ വിദേശികൾ 22.8%. ഒമാനിൽ ശക്തമായ മഴ. ചൊവ്വാഴ്ച പുലർച്ചെ മുതൽ മസ്കത്ത് ഗവർണറേറ്റിൽ ഉൾപ്പെടെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചു. വാദികൾ നിറഞ്ഞൊഴുകി റോഡുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. പലയിടങ്ങളിലും ഗതാഗതം തടസ്സപ്പെട്ടു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി നൽകിയിരുന്നു. പരീക്ഷകളും മാറ്റിവെച്ചു. മസ്കറ്റിലെ പഴയ വിമാനത്താവളം കെട്ടിടത്തിലെ വാക്സിനേഷൻ നിർത്തിവെച്ചു. ഗുബ്രയിൽ വാദിയിലകപ്പെട്ട 4 പേരെ രക്ഷപ്പെടുത്തി. നിസ്വ റോഡിൽ ജിഫ്നൈനിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. ആമിറാത്ത് ബൌഷർ ചുരം റോഡ് റോയൽ ഒമാൻ പോലീസ് അടച്ചു. വെള്ളം കയറിയ മറ്റു ചില പ്രദേശങ്ങളിലും പോലീസ് ഗതാഗതം വിലക്കിയിട്ടുണ്ട്. വടക്കൻ ബാത്തിന, ബുറൈമി, ദാഹിറ, ദാഖിലിയ, തെക്കൻ ബാത്തിന, വടക്കൻ ഷർഖിയ, തെക്കൻ ഷർഖിയ ഗവർണറേറ്റുകളിലെല്ലാം മഴ ലഭിച്ചു. കാറ്റും മഴയും തുടർന്നു. വ്യാപാര സ്ഥാപനങ്ങൾ പലതും തുറന്നില്ല. മഴ തുടരുമെന്നും സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചു. UAE വിവിധ എമിറേറ്റുകളിൽ ഇന്നലെയും കനത്ത മഴ ലഭിച്ചു. Abu Dhabi, Dubai, Sharjah, Ajman, Ras al Khaimah എമിറേറ്റുകളിലാണ് ഭേദപ്പെട്ട മഴ ലഭിച്ചത്. താഴ്ന്ന ഭാഗങ്ങളിൽ വെള്ളപ്പൊക്കത്തിന് സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ടായിരുന്നു. UAE ഏറ്റവും വലിയ പർവ്വതമായ റാസൽ ഖൈമയിലെ ജബൽ ജയ്സിലേക്കുള്ള റോഡുകളെല്ലാം വെള്ളത്തിൽ മുങ്ങി. മഴവെള്ളപ്പാച്ചിലിൽ ഏതാനും വാഹനങ്ങളും ഒലിച്ചുപോയി. ഒഴുക്കിൽപ്പെട്ടവരെ വ്യോമസേനാ അധികൃതരും നാട്ടുകാരും ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. വ്യാഴാഴ്ച മുതൽ തുടങ്ങിയ മഴയുടെ ശക്തി നാളെയോടുകൂടി കുറയുമെന്നാണ് സൂചന. കനത്ത മഴയെ തുടർന്ന് ഗ്ലോബൽ വില്ലേജും ദുബായ് എക്സ്പോ 2020 germany പവലിയനും താൽക്കാലികമായി അടച്ചു. ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിനോടനുബന്ധിച്ചുള്ള വെടിക്കെട്ടും റദ്ദാക്കി. ബുധനാഴ്ചയുടെ മഴയ്ക്ക് അല്പം ശമനമുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. മഴ, പൊടിക്കാറ്റ് എന്നിവയെ തുടർന്ന് ദൃശ്യപരിധി കുറയുന്നതിനാൽ വാഹനമോടിക്കുന്നവരും അതീവ ശ്രദ്ധ പുലർത്തണമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. പ്രക്ഷുബ്ധമായ കടലിൽ തിരമാല ക്രമാതീതമായി ഉയരാൻ സാധ്യതയുള്ളതിനാൽ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. വിദേശ രാജ്യങ്ങളിലുള്ള തങ്ങളുടെ പൗരന്മാരോട് എത്രയും വേഗം മടങ്ങിവരാൻ ആവശ്യപ്പെട്ട Kuwait. France, Germany, Spain, Italy എന്നീ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് കൂടി കുവൈറ്റുകളോട് തിരിച്ചുവരാൻ വിദേശകാര്യ മന്ത്രാലയം ആഹ്വാനം ചെയ്തു. കഴിഞ്ഞ ദിവസം ബ്രിട്ടനിലുള്ള കുവൈറ്റുകളോടും സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിവരാൻ ആവശ്യപ്പെട്ടിരുന്നു. അതതു രാജ്യങ്ങളിലെ എംബസികൾ വഴിയാണ് നിർദ്ദേശം നൽകിയത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒമിക്രോൺ വൈറസ് വ്യാപിക്കുന്ന പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം. ഈ രാജ്യങ്ങളിലേക്ക് യാത്രയ്ക്കൊരുങ്ങുന്ന കുവൈറ്റുകളോട് യാത്ര മാറ്റിവെക്കുവാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒമിക്രോൺ കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഈ രാജ്യങ്ങൾ ലോക്ഡൌണിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നും യാത്രകൾ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ക്രമീകരിക്കണമെന്നും എംബസികൾ അറിയിച്ചു. News desk, Pravasi Malayali.